നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ദിവസങ്ങളായി വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന ആക്രമണം ISRAEL ശക്തമാക്കുകയാണ്. വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസ് കേന്ദ്രങ്ങൾ ISRAEL കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനെയെല്ലാം ഇടിച്ചു നിരത്താനുള്ള തയ്യാറെടുപ്പിലാണ് IDF. കുറച്ച് ദിവസമായി ഈ ഭാഗം കേന്ദ്രീകരിച്ചാണ് ISRAEL ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വലിയ ഓപ്പറേഷനായിരുന്നു അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങോട്ടേക്കുള്ള എല്ലാ സഹായങ്ങളും ISRAEL നിർത്തിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ജനീൻ നഗരത്തെ പൂർണ്ണമായും ISRAEL സേന ഉപരോധിച്ചിരിക്കുകയാണ്. ഇവിടേക്കുള്ള ഭക്ഷണവും വൈദ്യുതിയും ഇന്റർനെറ്റും അടക്കം എല്ലാം ISRAEL സേന റദ്ദാക്കിയിട്ടുണ്ട്. ഇത് ആശുപത്രികളുടെ പ്രവർത്തനത്തെ അടക്കം ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെസ്റ്റ് ബാങ്കിലെ മറ്റു പ്രദേശങ്ങളിലും ആക്രമണം ശക്തമാണ്. gasa യിലെ ജബാലിയയിലും ഗാൻ യൂണിസിലും ISRAEL വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അഭയാർത്ഥികളുടെ മറവിൽ സഹായങ്ങളെല്ലാം എത്തുന്നത് ഹമാസിന്റെ താവളങ്ങളിലേക്കാണ്. അതുകൊണ്ട് തന്നെ ISRAEL അതെല്ലാം പൂട്ടിച്ച് എല്ലാ പഴുതുകളും അടയ്ക്കുകയാണ്. പ്രധാന വഴികളെല്ലാം ഇതിനോടകം അടച്ചു കഴിഞ്ഞു. പട്ടിണി കിടക്കേണ്ടി വരുമ്പോൾ ഹമാസുകൾ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് ചാടും. വലിയ ആൾനാശവും ദുരന്തവും വിതച്ച് ഗാൻ യൂനീസിനെ തരിശുഭൂമി പോലെയാക്കിയാണ് ഇസ്രായേലി സൈന്യത്തിന്റെ പിന്മാറ്റം ഇവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കുമോ വെസ്റ്റ് ബാങ്കിന്റെയും സ്ഥിതി എന്നാണ് ലോകം മുഴുവൻ ഭയക്കുന്നത്. സൈന്യത്തെ പിൻവലിച്ചെങ്കിലും വ്യോമാക്രമണങ്ങളിൽ ഒരു കുറവും ISRAEL ഈ മേഖലകളിൽ ഉണ്ടാക്കിയിട്ടില്ല. സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശിക്കുകയും പലായന മാർഗങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്യുന്ന സമാന നീക്കമാണ് ISRAEL ഇവിടെയും നടത്തുന്നത്. സൈന്യം പിൻവാങ്ങിയെന്ന് ആശ്വസിച്ച് തിരിച്ചെത്തുന്ന പലസ്തീനുകൾക്ക് നേരെ വ്യോമാക്രമണം നടത്തുകയാണ് ISRAEL എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ദാറൽ ബലാഹിലും കാനൂനിലുള്ള സൈനിക നീക്കം അവസാനിപ്പിച്ചുവെന്ന് ISRAEL സൈന്യത്തിന്റെ 98-ാം ഡിവിഷൻ അറിയിച്ചു. ഇതിനിടെ gasa യിലുടനീളവും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ ഇന്നലെയും ISRAEL സൈന്യവും രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. gasa യിലെ എമിറാത്തി ആശുപത്രിയിലേക്ക് മരുന്നും മെഡിക്കൽ ഉപകരണങ്ങളും ഇന്ധനവും കൊണ്ടുപോകുന്ന വാഹന വ്യൂഹത്തിന് നേരെയും മിസൈൽ ആക്രമണം നടന്നതായി മനുഷ്യാവകാശ സംഘടനയായ American Near East Refugee Aids പറഞ്ഞു. മധ്യ gasa യിലെ മാഗസി അഭയാർത്ഥി ക്യാമ്പിൽ ഉൾപ്പെട്ട വീടിന് നേരെ ISRAEL സേന നടത്തിയ ബോംബാക്രമണത്തിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജബലിയയിൽ ഷെല്ലാക്രമണത്തിൽ 4 പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച നിസ്കാരത്തിനായി അലക്സ പള്ളിയിൽ എത്തിയവരെ ISRAEL സൈന്യവും ജൂതരും ചേർന്ന് തടഞ്ഞെന്നും റിപ്പോർട്ടുകളുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ISRAEL സൈന്യത്തിന്റെ ബോംബാക്രമണത്തിൽ കമാൻഡറും കൊല്ലപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച ജെനിൻ എന്ന ഫ്ളാഷ് പോയിന്റിൽ ഇസ്ലാമിക പ്രസ്ഥാനമായ ഹമാസിന്റെ പ്രാദേശിക കമാൻഡറെയാണ് ISRAEL സൈന്യം വധിച്ചിരിക്കുന്നത്. ബോർഡർ പോലീസ് സേന വസീം ഹസീമിനെ വധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അയാൾ ജെനിനിലെ ഹമാസിന്റെ തലവനാണെന്നും പലസ്തീൻ പ്രദേശത്തെ വെടിവയ്പിലും ബോംബാക്രമണങ്ങളിലും പങ്കാളിയാണെന്നും സൈന്യം അവകാശപ്പെടുന്നു. തങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റ് 2 ഹമാസ് തോക്കുധാരികളും ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വാഹന വ്യൂഹത്തിൽ നിന്ന് ആയുധങ്ങളും അതുപോലെ സ്ഫോടക വസ്തുക്കളും വൻതോതിൽ പണവും കണ്ടെത്തിയിട്ടുണ്ട്.
ഹമാസിൽ നിന്ന് ഉടൻ തിരിച്ചടി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. സൈനിക ഹെലികോപ്റ്ററുകളുടെയും ഡ്രോണുകളുടെയും പിന്തുണയോടെയാണ് ആക്രമണം. അതിനിടെ ചെങ്കടലിലെ ഗ്രീക്ക് എണ്ണക്കപ്പലിൽ യമനിലെ ഹൂതികൾ സ്ഫോടക വസ്തുക്കൾ വയ്ക്കുന്ന വീഡിയോ യമനിലെ സംഘടന പുറത്തുവിട്ടു. ഏകദേശം 10 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലുമായി പോയ കപ്പൽ കഴിഞ്ഞ മാസം 21-നാണ് ആക്രമിക്കപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ ISRAEL സൈന്യം നടത്തുന്ന UN രക്ഷാസമിതിയിൽ ചൈന വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. gasa യിൽ സംഭവിച്ച ദുരന്തം വെസ്റ്റ് ബാങ്കിലും ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കി. ഇതുവരെ gasa യിൽ ISRAEL ആക്രമണങ്ങളിൽ 40,000-ത്തിലധികം പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 2002-ന് ശേഷം വെസ്റ്റ് ബാങ്കിൽ ISRAEL സൈന്യം നടത്തിയ ഏറ്റവും വലിയ റെയ്ഡായിരുന്നു ഇത്. 2 ദിവസമായി വെസ്റ്റ് ബാങ്കിൽ അത് തുടരുകയാണ്. അതേസമയം അമേരിക്കയുടെ സമ്മർദ്ദത്തിനിടയിലും വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ തന്നെയാണ് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നീക്കം. ടെലാവീവിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നെതന്യാഹുവും തമ്മിൽ തുറന്ന ഏറ്റുമുട്ടലുണ്ടായി. ബന്ദിമോചനമാണ് പ്രധാനമെന്നും ഫിലാഡൽഫി കോറിഡോറിലെ സൈനിക സാന്നിധ്യത്തിന്റെ പേരിൽ ചർച്ച പരാജയപ്പെടുത്തരുതെന്നും മന്ത്രി യോവ് ഗാലന്റ് ആവശ്യപ്പെട്ടു. ഇതിനിടെ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ gasa യിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ഇന്ന് ആരംഭിക്കും. 20,000-ത്തോളം ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ നടപ്പാക്കുക. 10 വയസ്സിന് താഴെയുള്ള 6,40,000 കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകുക. 330 ദിവസമായി ISRAEL തുടരുന്ന ആക്രമണത്തിൽ gasa യിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 40,691 94,060,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ 48 മണിക്കൂറിനിടെ 89 പേരാണ് കൊല്ലപ്പെട്ടത്. അൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിലും 9 പേർ കൊല്ലപ്പെട്ടു. 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. gasa യിലെ മധ്യകിഴക്കൻ ഖാൻ യൂണിസിലെ മിക്ക പ്രദേശങ്ങളിൽ നിന്നും ISRAEL സൈന്യം വെള്ളിയാഴ്ച പിന്മാറി. നിരവധി പേരെ കൊന്നൊടുക്കുകയും ഈ പ്രദേശങ്ങൾ പൂർണ്ണമായും നാമവശേഷമാക്കിയാണ് സൈന്യം ഇവിടെ നിന്ന് പിന്മാറുന്നത്. സൈന്യം പിന്മാറിയതോടെ നിരവധി മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.